എല്ലാ കോഴികളും കരിങ്കോഴിയെന്ന് പറയാൻ പറ്റത്തില്ല, ലക്ഷണങ്ങളുണ്ട്. ഈ ക്രോസ് ഒത്തിരി ഇറങ്ങുന്നുണ്ട്, ഇതിൻ്റെ ക്രോസ് കോഴികൾ ഒത്തിരി ഇറങ്ങുന്നുണ്ട്. ഈ കൈരളി എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെ ക്രോസ് വരുന്നതാണ്. നമുക്ക് കുഞ്ഞിലെന്ന് അറിയാൻ പറ്റില്ല, കുറച്ച് വളർന്നു കഴിയുമ്പോഴേ കറക്റ്റായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ.
പക്ഷേ ഈ നമുക്ക് ഈ സിഗ്നൽസ് നോക്കിയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും.
സിഗ്നൽസ് നോക്കിയിട്ട് അതിലും ചിലതിനൊക്കെ ഇതേപോലത്തെ സിഗ്നൽസ് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പ്യുവർ ബ്രീഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നോക്കി തന്നെ നമ്മൾ എടുക്കണം. കൈരളി കോഴിയൊക്കെ ആണെങ്കിൽ റേറ്റ് വളരെ കുറവാണ്. പലരും കൈരളി എന്ന് പറഞ്ഞിട്ട് കരിങ്കോഴി കൊടുത്ത് പറ്റിക്കുന്നവരുണ്ട്. അവരോടൊരു നമ്മൾ മേടിക്കാൻ വരുമ്പോഴത്തേക്കും അവർ പറയും ഇതുപോലെയാണ് ഞാൻ അവിടെ നിന്ന് മേടിച്ചു, അങ്ങനെ ആയിപ്പോയി, നമുക്കൊന്നും വേറെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നോക്കി മേടിക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ട്രസ്റ്റായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് മേടിക്കുക. നമ്മൾ ചിറവിനടിയിൽ പിടിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. നല്ല ബ്ലാക്ക് കളറായിരിക്കും, നല്ല ബ്ലാക്ക് കളറായിരിക്കും. അതുപോലെ ഇതിൻ്റെ പൂവ്, കണ്ണ്, നഖങ്ങളായാലും. പിന്നെ ഈ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ നഖങ്ങളിലൊക്കെ ചിലപ്പം ചെറിയ വെള്ള, ഇല്ലെങ്കിൽ കാലിൽ ചെറിയ വെള്ള കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അത് തിരിച്ച് വളരുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് ബ്ലാക്കായി മാറിക്കോളും. ഫസ്റ്റ് വളർത്തിയപ്പോൾ നമുക്ക് വലിയ പരിചരണമൊന്നും ആവശ്യമില്ല, അത്യാവശ്യം പ്രതിരോധശേഷിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ കുഞ്ഞുങ്ങളെടുക്കുമ്പോൾ നമ്മൾ വാക്സിനേഷൻ ചെയ്യാറുണ്ട്. ആദ്യത്തെ 7-ാമത്തെ ദിവസം ലെസോട്ട, പിന്നെ IBD, വീണ്ടും ലെസോട്ട 2, IBD 2, R2B ഇങ്ങനെയുള്ള വാക്സിൻസൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ ഡേ ഓൾഡ് ആകുമ്പോഴത്തേക്കും നമ്മളൊരു 10 ദിവസം വരെ ലൈറ്റ് ഇട്ട് കൊടുക്കാറുണ്ട്.